ഈറൻ നിലാവ് ഭാഗം 2. താൻ എന്തൊക്കെയാ ഈ പറയുന്നത്? തൻ്റെ അമ്മ ഇവരെയൊക്കെ കുറിച്ച് താൻ ഓർത്തോ? ആദ്യത്തെ ഞെട്ടലിൽ നിന്നും മുക്തിയായപ്പോൾ നന്ദൻ ചോദിച്ചു. ഇപ്പോൾ വാശി കാണിച്ചാലും അവർക്കെന്നെ മനസ്സിലാകും, അതെനിക്ക് ഉറപ്പുണ്ട് നന്ദേട്ടാ. ഒരാഴ്ച എങ്ങനെയെങ്കിലും പിടിച്ചു നിന്നേ പറ്റൂ, അല്ലാതെ വേറൊരു നിവൃത്തിയുമില്ല. അതുകൊണ്ട് നന്ദേട്ടൻ പെണ്ണ് കാണാൻ വരുമ്പോൾ ഞാൻ ഒരുങ്ങിത്തന്നെ നിൽക്കും. ഇത് എനിക്ക് നന്ദേട്ടനോട് പറയാതിരിക്കാം, എന്നാൽ നന്ദേട്ടൻ എല്ലാം അറിഞ്ഞിരിക്കണം എന്നെനിക്ക് തോന്നി, അവൾ പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. പക്ഷേ ഈ പെണ്ണ് കാണൽ ചടങ്ങിന് അപ്പുറം ഇത് കൊണ്ടുപോകാൻ പറ്റില്ല, അവൻ ഗൗരവത്തിൽ പറഞ്ഞു. ഇല്ല, ഒരിക്കലുമില്ല, അവൾ ഉറപ്പിച്ചു തന്നെ പറഞ്ഞു. താൻ ശരിക്കും ആലോചിച്ചോ? തൻ്റെ ഫാമിലിയെക്കുറിച്ച് ചിന്തിച്ചു നോക്ക്, അവൻ അവളെ പറഞ്ഞ് പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. ഒരുപാട് പ്രാവശ്യം ഞാൻ അക്കാര്യം ചിന്തിച്ചു. എല്ലാവരും അതൊക്കെ വേഗത്തിൽ മറക്കും. പിന്നെ ജീവിക്കേണ്ടത് ഞാൻ തന്നെയല്ലേ, അവൾ നെടുവീർപ്പിട്ടു. തൻ്റെ ഇഷ്ടം. ഞാനിപ്പോൾ എന്ത് പറഞ്ഞാലും തനിക്ക് മനസ്സിലാവില്ല. അതാണല്ലോ പ്രണയം, അവൻ വേദനയോടെ ചിരിച്ചു. അതെ നന്ദേട്ടാ, ഞാനത് തീരുമാനിച്ചു കഴിഞ്ഞു. അത് നന്ദേട്ടനോട് തുറന്നു പറയണമെന്നും എനിക്ക് തോന്നി പറഞ്ഞു. എന്നാ ശരി, ഞാൻ പോവുക, അവൾ അവനോട് യാത്ര പറഞ്ഞു. ദേവുവിനെ മനസ്സിലാക്കാൻ കഴിയാതെ അവൾ തന്നിൽ നിന്നും അകന്നു പോകുന്നതും നോക്കി നന്ദൻ നിന്നു. അവൾ അകന്നകന്നു പോകുമ്പോൾ തൻ്റെ സ്വപ്നങ്ങളും അകലുന്നതായി അവന് തോന്നി. താൻ വർഷങ്ങളായി മനസ്സിലിട്ട് താലോലിച്ച് തൻ്റെ പ്രണയം നിമിഷനേരം കൊണ്ട് തകർത്തെറിയപ്പെട്ടു എന്ന തിരിച്ചറിവ് അവൻ്റെ മനസ്സിൽ വല്ലാത്തൊരു വിങ്ങൽ നൽകി. വിരഹത്തിൻ്റെ വേദന പോലെ. സാരമില്ല, തൻ്റെ ഉള്ളിലെ പ്രണയം അവൾ അറിഞ്ഞില്ലല്ലോ. എന്നിട്ടും അവൾ തൻ്റെ സ്വന്തമാകില്ലെന്നറിഞ്ഞപ്പോൾ എന്തിനാണ് തൻ്റെ ഉള്ളു പിടയ്ക്കുന്നത്? നന്ദനത് മനസ്സിലായില്ല. തൻ്റെ വേദനയ്ക്ക് ഇത്രയും കാഠിന്യമുണ്ടെങ്കിൽ അവളുടെ വേദന എന്താകും? ദേവ് പറഞ്ഞതുപോലെ എല്ലാവരും എല്ലാം മറക്കും. പക്ഷേ മനസ്സിൽ പതിഞ്ഞ മുഖം മായ്ക്കുക അത്ര എളുപ്പമല്ലല്ലോ. അവന് എന്ത് ചെയ്യണമെന്നറിയാതെയായി. ദേവുവിൻ്റെ വീട്ടിൽ വിളിച്ച് കാര്യങ്ങളെല്ലാം അവളുടെ അച്ഛനെ അറിയിച്ചാലോ? ഒരു വേള അവൻ അങ്ങനെയും ചിന്തിച്ചു. വേണ്ട, അവൾ ഇഷ്ടമുള്ളതുപോലെ ചെയ്യട്ടെ. തനിക്കാരെയും നിർബന്ധിക്കാനൊന്നും പറ്റില്ലല്ലോ, അവനോർത്തു. ആരുടെയും സ്നേഹം പിടിച്ചു പറിക്കാനൊന്നും പറ്റില്ല. അത് അറിഞ്ഞു നൽകേണ്ട ഒന്നാണ്. അവൻ തൻ്റെ മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചു. കുറച്ചുനേരം അവിടെ തന്നെ നിന്ന ശേഷം എന്തോ ആലോചിച്ചുകൊണ്ട് അവൻ തൻ്റെ കാറിൽ കയറി കാർ മുന്നോട്ടെടുത്തു. എന്താ മോളെ ഒരുത്സാഹവുമില്ലാതെ? ഫംഗ്ഷന് വേണ്ട ഡ്രസ്സെല്ലാം എടുക്കണ്ടേ? ദേവുവിൻ്റെ അമ്മ അവളെ സംശയത്തോടെ നോക്കി. അതിപ്പോൾ എനിക്കങ്ങനെ പ്രത്യേകിച്ച് ഡ്രസ്സൊന്നും വേണ്ട. ഓണത്തിനെടുത്ത സാരിയില്ലേ, അതൊടുക്കാം, അവൾ അത്ര താല്പര്യമില്ലാത്ത മട്ടിൽ പറഞ്ഞു. പെണ്ണ് കാണൽ നിന്റെ തന്നെയല്ലേ? അവർ കളിയാക്കി ചിരിച്ചു. കല്യാണമൊന്നുമല്ലല്ലോ അമ്മ, അതിനിത്രയും ഒരുങ്ങാൻ, അവൾ പറഞ്ഞു.
അതുപോലെയാണോ? കല്യാണത്തിന് മുൻപ് ഇതിനൊക്കെ ഓരോ ചടങ്ങുകൾ തന്നെയില്ലേ? അതൊക്കെ അതിൻ്റേതായ രീതിയിൽ തന്നെ നടക്കണം. ഗീത ചിരിച്ചു. എന്തായാലും ഇനി പുതിയ ഡ്രസ്സൊന്നും എടുക്കണ്ട, ഉള്ളത് മതി. അവൾ എഴുന്നേറ്റു. ഹാ, നിനക്ക് വേണ്ടെങ്കിൽ വേണ്ട, ബ്യൂട്ടി പാർലറിലെങ്കിലും ഒന്ന് പോയിക്കൂടെ? ഇനി അതും പോകുന്നില്ലേ? ഗീത അവളെ നോക്കി. അത് ഞാൻ വൈകിട്ട് മിനി ചേച്ചിയെയും കൂട്ടി പോയിക്കോളാം. ദേവുവിൻ്റെ ചേച്ചിയാണ് മിനി. അവൾ ഇന്നലെ തന്നെ എത്തിയിട്ടുണ്ട്. നിന്റെ ഇഷ്ടം, അതുപോലെ തന്നെ നടക്കട്ടെ. ഗീത അതും പറഞ്ഞുകൊണ്ട് മുറിയിൽ നിന്നും ഇറങ്ങിപ്പോയി. തൻ്റെ വിവാഹം ഉറപ്പിച്ചതിൽ ഏറ്റവും കൂടുതൽ അമ്മയ്ക്കായിരിക്കും സന്തോഷം എന്നവൾക്കറിയാം. ഗീതയ്ക്കും മോഹനനും 3 മക്കളാണ്. വേദലക്ഷ്മി, മിനി, സംഗീത്. മിനി ചേച്ചിയുടെ വിവാഹം നടന്നു. സംഗീതിൻ്റെ വിവാഹവും ഉറപ്പിച്ചിരിക്കുകയാണ്. ഏറ്റവും ഇളയവളാണ് ദേവു. അപ്പച്ചിയുടെ മോള് സ്വാതിയുമായാണ് സംഗീതിൻ്റെ വിവാഹം ഉറപ്പിച്ചിരിക്കുന്നത്. ദേവുവിൻ്റെ വിവാഹത്തിനൊപ്പം സംഗീതിൻ്റെ വിവാഹവും നടത്തണമെന്ന് മോഹനൻ പെങ്ങളോട് പറഞ്ഞതാണ്. എന്നാൽ ദേവുവിൻ്റെ കഴിഞ്ഞിട്ട് മതി എന്നാണ് അപ്പച്ചിയുടെ തീരുമാനം. മോഹനന് വിദേശത്തും നാട്ടിലുമായി ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ആ സ്വത്തെല്ലാം അപ്പച്ചിയിൽ അവരുടെ വിവാഹം നടത്താൻ ഒരു കാരണമായി. ദേവു എന്തൊക്കെയോ ചിന്തിച്ചു. പെണ്ണുകാണലാണെങ്കിലും ഒരു നിശ്ചയത്തിനുള്ള ഒരുക്കം തന്നെ അവിടെ നടന്നു. ഞായറാഴ്ച രാവിലെ ദേവുവും മിനിയും എല്ലാവരും അമ്പലത്തിൽ പോയി വന്നു. ബ്യൂട്ടീഷ്യനും മിനിയും എല്ലാവരും കൂടി അവളെ സുന്ദരിയായി ഒരുക്കി. പർപ്പിൾ കളറിൽ ഗോൾഡൻ കളർ ബോർഡറുള്ള ആ സാരിയിൽ അതീവ സുന്ദരിയായിരുന്നു രാഖി. കഴുത്തിൽ മാലയും കൈകളിൽ മാച്ചിങ് വളകളും ധരിച്ചു. തലയിൽ മുല്ലപ്പൂവ് ചൂടി. എല്ലാ ഒരുക്കങ്ങൾക്കും മിനി മുന്നിൽ നിന്നു. നിശ്ചയവും വളയിടലും കൂടി അടുത്ത മുഹൂർത്തത്തിൽ തന്നെയുണ്ട്. നന്ദന്റെ അച്ഛനും അമ്മയും കൂടാതെ കസിൻസും എല്ലാവരും ഉണ്ടായിരുന്നു. നന്ദൻ അവളെ മുൻപും കണ്ടിട്ടുണ്ട്. മോഹനന്റെ സുഹൃത്തിന്റെ മകനാണ് നന്ദൻ. എല്ലാവർക്കും ദേവുവിനെ ഇഷ്ടമായി. കസിൻസ് എല്ലാം അവളുടെ അടുത്ത് ചെന്ന് സംസാരിക്കുകയും വിശേഷങ്ങൾ പങ്കുവെക്കുകയും ചെയ്തു. നന്ദന്റെ അമ്മ അവളെ അടിമുടി നോക്കി. എന്തായാലും കൊള്ളാമേട്ടാ, എനിക്കിഷ്ടമായി. വേദിക ഏട്ടനോട് അവളുടെ അഭിപ്രായം തുറന്നു പറഞ്ഞു. ഭാമേട്ടത്തി എന്താ ഒന്നും പറയാത്തത്? ഭാഗ്യലക്ഷ്മി ചേച്ചിയോട് ചോദിച്ചു. എൻ്റെ ഇഷ്ടം ആര് നോക്കാൻ? അവനല്ലേ ഇഷ്ടമായിന്ന് പറഞ്ഞത്? അവൻ ആ സൗന്ദര്യത്തിൽ മയങ്ങിയിരിക്കുകയല്ലേ? ഭാമയുടെ വെട്ടിത്തുറന്നുള്ള പറച്ചിൽ കേട്ടപ്പോൾ ദേവു വിളറിപ്പോയി. നന്ദൻ അമ്മയെ ശാസനാരൂപത്തിൽ നോക്കി. നീയെന്താ ഒന്നും പറയാത്തത്? മേനോൻ നന്ദനെ നോക്കി. ഏയ് ഒന്നുമില്ല. അവൻ ചിരിക്കാൻ ശ്രമിച്ചു. അവൻ സ്വപ്നം കാണുകയാവും. ഭാഗ്യലക്ഷ്മി ഭാമ പറഞ്ഞ കാര്യങ്ങൾ മറക്കാനായി തമാശ രൂപേണ പറഞ്ഞു.
എന്നാൽ നന്ദന്റെ മനസ്സിൽ ദേവു തന്നോട് പറഞ്ഞ കാര്യങ്ങൾ മാത്രമായിരുന്നു. പെണ്ണുകാണൽ ചടങ്ങ് കഴിഞ്ഞാൽ അവൾ ഇന്ദ്രന്റെ കൂടെ പോകും. അത് മാത്രമാണ് അവന്റെ മനസ്സിൽ ഉയർന്നു വന്നത്. അവ നന്ദന്റെ കാതുകളിൽ മുഴങ്ങി നിന്നു.